ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് പ്രസാദ്. മാസ്റ്റേഴ്സ് Accountancy ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒരു സംഖ്യയിൽ നിന്ന് ഒന്നിലധികം സംഖ്യകൾ എങ്ങനെ ഒറ്റ സ്റ്റെപ്പിൽ കുറയ്ക്കാം. ഒരു സംഖ്യയിൽ നിന്ന് മറ്റൊരു സംഖ്യ കുറയ്ക്കുന്നത് നമുക്ക് അറിയാം, അറിയാം എന്നല്ല, പെട്ടെന്ന് ചെയ്യാൻ പറ്റും അല്ലേ? അതേപോലെ തന്നെ ഒരു സംഖ്യയിൽ നിന്ന് രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ആറോ എത്ര സംഖ്യകൾ വേണമെങ്കിലും ഒരൊറ്റ സ്റ്റെപ്പിൽ തന്നെ നമുക്ക് കുറച്ചെടുക്കാം. ഇത് ഈ വീഡിയോ ഞാൻ ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു, റെസീപ്റ്റ്സ് ആൻഡ് പേയ്മെന്റ്സ് അക്കൗണ്ട്. അതിന്റെ ബാലൻസ് ചെയ്തത് കണ്ടപ്പോ കുറച്ച് ആളുകൾ എന്നോട് ചോദിച്ചതാണ് ഇതെങ്ങനെയാണ് പെട്ടെന്ന് ചെയ്തതെന്ന്. അപ്പൊ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓക്കെ, നമുക്കൊന്ന് നോക്കാം, കുറച്ച് ഒരു എക്സാമ്പിൾ വെച്ചിട്ട് നോക്കാം. അപ്പോ ഒരു സംഖ്യ എഴുതി ആറായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച്, മറ്റൊരു സംഖ്യ എഴുതി മറ്റൊരു സംഖ്യ എഴുതി, ഇത് വേറൊരു സംഖ്യ ടോട്ടൽ ഞാനിവിടെ അടിയിൽ എഴുതുന്നു നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ് എന്നൊരു സംഖ്യ എഴുതി. അപ്പൊ Accountancy പഠിക്കുന്ന plus one plus two B com M com സ്റ്റുഡൻസിനൊക്കെ ഇത് അത്യാവശ്യമാണ്. കാരണം നമ്മൾ കാൽക്കുലേറ്റർ ഇല്ലാതെ പെട്ടെന്ന് ഒരു അക്കൗണ്ട്, ക്യാഷ് ബുക്ക് ആണെങ്കിലും പ്രോഫിറ്റ് ആൻഡ് ലോസ് അക്കൗണ്ട് ആണെങ്കിലും ഒക്കെ ഒരു സൈഡിലെ ടോട്ടൽ കണ്ടിട്ട് ആ ടോട്ടൽ മറ്റേ സൈഡിലേക്ക് ഇട്ടിട്ട് ആ ടോട്ടലിൽ നിന്ന് ബാക്കിയുള്ള സംഖ്യകളെല്ലാം കുറച്ചിട്ടുള്ള ഫിഗർ നമുക്ക് ഇവിടെ Balancing Figure ആയിട്ട് എഴുതേണ്ടതുണ്ട് അല്ലേ? ആ അതെങ്ങനെ ചെയ്യാം എന്നുള്ളതാണ് പെട്ടെന്ന് ഒറ്റ സ്റ്റെപ്പിൽ കാൽക്കുലേറ്റർ ഒന്നും യൂസ് ചെയ്യാതെ എങ്ങനെ ചെയ്യാം പറയുന്നൊന്ന് ശ്രദ്ധിച്ചാൽ മതി. നാലും അഞ്ചും കൂട്ടുക, ഒൻപതും മൂന്നും പന്ത്രണ്ട്, പന്ത്രണ്ടും എത്രയും ഇവിടെ പൂജ്യമല്ലേ ഉള്ളത്. പന്ത്രണ്ട് കഴിഞ്ഞിട്ട് ലാസ്റ്റ് പൂജ്യം വരുന്ന സംഖ്യ ഏതാണ്? പന്ത്രണ്ട് കഴിഞ്ഞിട്ട് ഇരുപതല്ലേ ലാസ്റ്റ് പൂജ്യം വരുന്നത്. അപ്പൊ പന്ത്രണ്ടും എത്രയും ഇരുപത്, പന്ത്രണ്ടും എട്ടും ഇരുപത്. ഓക്കെ, ആ രണ്ട് നമ്മള് ഇരുപതല്ലേ, ഇവിടുന്ന് രണ്ടല്ലേ എടുത്തത്, ആ രണ്ട് നമ്മൾ ഇവിടെ ആഡ് ചെയ്യുന്നു. രണ്ടും അഞ്ചും ഏഴ്, ഏഴും മൂന്നും പത്ത്, പത്തും നാലും പതിനാല്, പതിനാലും എത്രയും ഇവിടെ ഒമ്പതല്ലേ ഉള്ളത്. പതിനാലിന് ശേഷം ലാസ്റ്റ് ഒമ്പത് വരുന്ന പതിനാലിന് ശേഷമുള്ള സംഖ്യ ഏതാ? പത്തൊമ്പതല്ലേ? അപ്പൊ പതിനാലും എത്രയും പത്തൊമ്പത്? പതിനാലും അഞ്ചും പത്തൊൻപത് അല്ലെ? അടുത്തത് അപ്പൊ പത്തൊമ്പതില് ഇവിടുന്ന് ഒന്നല്ലേ എടുത്തത്, പത്തൊമ്പതിലേക്ക് ഇവിടുന്ന് ഒന്നല്ലേ എടുത്തത്, ഒന്ന് ഇവിടെ ആഡ് ചെയ്തു. ഇവിടെ എഴുതണമെന്നൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഇപ്പൊ പഠിക്കാൻ വേണ്ടി എഴുതുന്നതാണ്. ഒന്നും മൂന്നും നാല്, നാലും രണ്ടും ആറ്, ആറും അഞ്ചും പതിനൊന്ന്. പതിനൊന്നും എത്രയും കൂടി കൂട്ടിയാലാണ് ഇവിടെ പതിനൊന്നും ഇവിടെ എത്ര വരുന്നത്? പതിനൊന്നിന് ശേഷമുള്ള എട്ട് ലാസ്റ്റ് വരുന്ന സംഖ്യ പതിനെട്ട് അല്ലേ? അപ്പൊ ഒന്ന് ഇവിടുന്ന് ഇങ്ങോട്ട് എടുത്തിട്ട് പതിനൊന്നും എത്രയും പതിനെട്ട്, പതിനൊന്നും ഏഴും പതിനെട്ട്. പതിനെട്ട് ആക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇവിടുന്ന് എടുത്തല്ലോ, ആ ഒന്ന് ഇവിടെ ആഡ് ചെയ്തു. ഓക്കെ, ഇനി ഒന്നും എട്ടും ഒൻപത്, ഒൻപതും ആറും പതിനഞ്ച്, പതിനഞ്ചും മൂന്നും പതിനെട്ട് അല്ലെ? പതിനെട്ടും എത്രയും കൂടി കൂട്ടിയാലാണ്, പതിനെട്ടിനോട് എത്ര കൂട്ടിയാലാണ് അടുത്ത ഇവിടെ ഇപ്പൊ എത്ര നമ്മൾ നോക്കണ്ടേ? പതിനെട്ടിന് ശേഷം അഞ്ച് വരുന്ന ലാസ്റ്റ് അഞ്ച് വരുന്ന സംഖ്യ ഏതാ? പതിനെട്ടിന് ശേഷം ലാസ്റ്റ് അഞ്ച് വരുന്ന പതിനെട്ടിനേക്കാളും വലിയ സംഖ്യ ഏതാ? ഇരുപത്തഞ്ച് അല്ലേ? പതിനെട്ടിന്റെ മുകളിലുള്ള. അപ്പൊ ഇരുപത്തി ഇവിടുന്ന് രണ്ട് ഇങ്ങോട്ട് എടുത്തിട്ട് പതിനെട്ടും എത്രയും ഇരുപത്തഞ്ച്, പതിനെട്ടും ഏഴും ഇരുപത്തഞ്ച് അല്ലേ? അപ്പൊ ഇവിടുന്ന് രണ്ടല്ലേ ഇങ്ങോട്ട് എടുത്ത്, അപ്പൊ ഇവിടെ സംഖ്യകളൊന്നുമില്ല, ആ രണ്ട് നമ്മൾ എടുക്കുന്നു. രണ്ടും എത്രയും നാല്, രണ്ടും രണ്ടും നാല്. അപ്പൊ അതിന്റെ ആൻസർ ഇരുപത്തി ഏഴായിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട്. നാൽപ്പത്തി അയ്യായിരത്തി നാൽപ്പത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറിൽ നിന്ന് ഈ മൂന്ന് സംഖ്യകളും കുറച്ചാൽ കിട്ടുന്ന സംഖ്യ ഇരുപത്തിയേഴ് എഴുന്നൂറ്റി അൻപത്തി എട്ട്. മനസ്സിലായോ? ക്ലിയർ ആണോ? മറ്റൊരു എക്സാമ്പിൾ കൂടി ഒന്ന് ചെയ്ത് നോക്കാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എൻ്റെ ഇതൊരു പുതിയ ചാനലാണ്, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അടുത്ത ഒരു എക്സാമ്പിളിൽ നോക്കാം. ഇരുപത്തി ആറായിരത്തി മുപ്പത് ഒരു സംഖ്യ അത് എഴുതി. അടുത്തത് എട്ടായിരത്തി നാനൂറ്റി പന്ത്രണ്ട് എഴുതി. അടുത്തത് ആറായിരത്തി മുന്നൂറ്റി പതിനഞ്ച് എഴുതി. അടുത്തത് മുപ്പത്തിയെട്ട് തൊള്ളായിരത്തി അറുപത്തഞ്ച് എഴുതുന്നു. മുപ്പത്തി എട്ട് തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എഴുതി. ഓക്കെ, നാല് സംഖ്യകൾ. ഇത് എന്തെന്ന് കുറയ്ക്കണം എന്നറിയോ? ഒരു ലക്ഷത്തി പന്ത്രണ്ട് മുന്നൂറ്റി അൻപത്തി ഒൻപത് കുറയ്ക്കണം. ഇതാണ് ടോട്ടൽ. ഒരു ലക്ഷത്തി പന്ത്രണ്ട് മുന്നൂറ്റി അൻപത്തി ഒമ്പതിൽ നിന്ന് ഈ നാല് സംഖ്യകളും ഒറ്റ സ്റ്റെപ്പിൽ കാൽക്കുലേറ്റർ ഇല്ലാതെ എങ്ങനെ കുറയ്ക്കാം എന്നൊന്നുകൂടി നോക്കാം. അഞ്ചും അഞ്ചും പത്ത്, പത്തും രണ്ടും പന്ത്രണ്ട്, പന്ത്രണ്ടും എത്രയും ഇവിടെ ഒമ്പതാണുള്ളത്. പന്ത്രണ്ടിന് ശേഷം വരുന്ന സംഖ്യ, പന്ത്രണ്ടിന് ശേഷമുള്ള ഒമ്പത് ലാസ്റ്റ് വരുന്ന സംഖ്യ പത്തൊൻപതാണ്. ഇരുപത്തൊമ്പത് എടുക്കേണ്ട ആവശ്യമില്ല, പത്തൊമ്പതാണ്. പന്ത്രണ്ടിന് ശേഷം ഒമ്പതിലേക്ക് പറ്റൂല. അപ്പൊ അടുത്ത സംഖ്യ പത്തൊമ്പതിലേക്ക് ഒന്ന് വരുന്നിടത്ത് പത്തൊമ്പത്, പന്ത്രണ്ടും എത്രയും പത്തൊമ്പത്, പന്ത്രണ്ടും ഏഴും പത്തൊൻപത്. അപ്പൊ ഇവിടുന്ന് ഒന്നാണ് എടുത്തത്, ആ ഒന്ന് ഇവിടെ നമ്മൾ ആഡ് ചെയ്യുന്നു. നാല്, ഒന്നും മൂന്നും നാല്, അഞ്ച്, ആറ്, ആറും പന്ത്രണ്ട് അല്ലെ? പന്ത്രണ്ടും എത്രയും ഇവിടെ അഞ്ചാണല്ലോ. അപ്പൊ പതിനഞ്ചിലേക്ക് നോക്കിയാൽ മതി. പന്ത്രണ്ടും മൂന്നും പതിനഞ്ച്, ബാക്കി ഒന്നുണ്ടായിരുന്നു, ആ ഒന്ന് ഇവിടെ ആഡ് ചെയ്ത് ഒന്ന്, ഒന്നും നാലും അഞ്ച്, അഞ്ചും മൂന്നും എട്ട്, എട്ടും ഒൻപതും പതിനേഴ്, പതിനേഴും എത്രയും ഇവിടെ മൂന്നാണല്ലോ. അപ്പൊ എത്രയിലേക്ക് നോക്കണം? പതിനേഴ് എത്രയാണ്? ഇരുപത്തിമൂന്ന് എന്ന് നോക്കണം. ഇരുപത്തി മൂന്നിലേക്ക് പതിനേഴിന്ന് ഇരുപത്തിമൂന്നിലേക്ക് ആറ്. ഓക്കെ, ഇനി അടുത്തത്, അപ്പൊ ഇവിടുന്ന് രണ്ടാണ് എടുത്തത്, ആ രണ്ട് ഇവിടെ ആഡ് ചെയ്യുന്നു. രണ്ട് ആറും രണ്ട് എട്ട്, എട്ടും എട്ടും പതിനാറ്, പതിനാറും ആറും ഇരുപത്തിരണ്ട്, ഇരുപത്തിരണ്ടും എട്ടും മുപ്പത്, മുപ്പതും എത്രയും ഇവിടെ രണ്ടല്ലേ ഉള്ളേ, മുപ്പത്തിരണ്ട്, മുപ്പതും എത്രയും മുപ്പത്തിരണ്ട്, മുപ്പതും രണ്ടും മുപ്പത്തിരണ്ട്. അപ്പോ അതിൽ നിന്ന് നമ്മള് ഇവിടുന്ന് ഇങ്ങോട്ട് എടുത്ത മൂന്നാണ് അല്ലെ? മൂന്നെടുത്തപ്പോ ആ മൂന്ന് ഇവിടെ ആഡ് ചെയ്താ മൂന്നും രണ്ടും അഞ്ച്, അഞ്ചും മൂന്നും എട്ട്, എട്ടും എത്രയും ഇവിടെ ഒന്നാള്. അപ്പൊ എട്ടിന്റെ അടുത്ത ഇവിടുന്ന് ഒന്ന് തന്നെ അങ്ങോട്ട് എടുക്കുക, ഒന്ന് ഒന്ന് എടുക്കാനുള്ളൂ അല്ലെ? അപ്പോ എട്ടും എത്രയാ? പതിനൊന്ന്. എട്ടും മൂന്നും പതിനൊന്ന്. ഇവിടുന്ന് ഇങ്ങോട്ട് ഒന്ന് എടുത്തത് കൊണ്ട് ഇവിടെ ഒന്ന് നമ്മളിട്ട് ഒന്നും എത്രയാ? ഒന്ന് പൂജ്യം. അപ്പൊ ഇവിടെ വേണ്ട ആവശ്യമില്ല. അപ്പൊ ഇതിന്റെ ആൻസർ മുപ്പത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തി ഏഴ്. ശരിയല്ലേ? മനസ്സിലായോ? ഇങ്ങനെ എത്ര സംഖ്യകൾ നമ്മൾ ഇതിന്റെ മുകളിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിത് ബാലൻസ് ചെയ്തിടാം. Balancing Figure ആണിത്. ഇതിൽ നിന്ന് ബാക്കിയെല്ലാം കുറച്ചാ കിട്ടുന്ന സംഖ്യ മുപ്പത്തിരണ്ട് അറുന്നൂറ്റി മുപ്പത്തി ഏഴ്. വ്യക്തമാണോ? ക്ലിയർ ആണോ? അപ്പോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും എൻ്റെ നന്ദി.